രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് പാവങ്ങളുടെ കന്യകാ മാതാവ് ബിക്കോ കുടുംബത്തിൻ്റെ വീടിൻ്റെ പുറകുവശത്തുള്ള തോട്ടത്തിൽ മരീറ്റ ബിക്കോ എന്ന പതിനൊന്ന് വയസ്സുകാരിക്ക് പരിശുദ്ധ കന്യകാമറിയം എട്ട് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു. പാവങ്ങളുടെ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് പാവങ്ങൾക്കും രോഗികൾക്കും വേദന അനുഭവിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ രക്ഷകൻ്റെ അമ്മയാണ്, ദൈവത്തിൻ്റെ അമ്മയാണ്, ധാരാളം പ്രാർത്ഥിക്കുക എന്നതായിരുന്നു അവസാനത്തെ പ്രത്യക്ഷപ്പെടലിലുള്ള ആഹ്വാനം. അതിനുശേഷം അവളുടെ കൈകൾ മരീറ്റയുടെ തലയിൽ വെച്ച് കുരിശ് വരച്ച് അനുഗ്രഹിച്ചു. ദൈവരാജ്യത്തിൽ കണ്ടുമുട്ടുന്നതുവരെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് മാതാവ് അപ്രത്യക്ഷയായി. പതിനാല് വർഷത്തെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ സഭ ആധികാരികമായി പ്രത്യക്ഷപ്പെടൽ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദേവാലയത്തിൽ വച്ച് മരീറ്റയുമായി കൂടിക്കാഴ്ച നടത്തി. പാവങ്ങളുടെ കന്യകയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ആഹ്വാനം പോലെ പാവങ്ങൾക്കും രോഗികൾക്കും വേദന അനുഭവിക്കുന്നവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരത്തിൽ ഇടവിടാതെ പ്രാർത്ഥിക്കാനുള്ള കൃപാവരം നൽകണമേ എന്ന് നമുക്ക് പരിശുദ്ധ കന്യകയുടെ മാധ്യസ്ഥം വഴി നമുക്ക് യാചിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.